തന്നെ ഉണ്ടാവില്ല. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ കയ്യിൽ സുദർശന ചക്രത്തെ പറ്റി എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ തന്നെ വൈഷ്ണവ സമ്പ്രദായത്തിലെ ഏറ്റവും ശക്തിയേറിയ അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും നല്ല രക്ഷ തരുന്ന ഒരു മന്ത്രമാണ് അല്ലെങ്കിൽ നാമമാണ് സുദർശന മന്ത്രം അല്ലെങ്കിൽ സുദർശന നാമം എന്ന് പറയുന്നത്. ഇതിൽ മന്ത്രവും നാമവും ഒന്ന് തന്നെയാണ്. സുദർശന ചക്രത്തിന് സംരക്ഷിക്കാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല എന്നുള്ളതാണ് വിശ്വാസം. അതുപോലെ തന്നെയാണ് സുദർശന മന്ത്രവും. നമ്മൾ എന്ത് ചോദിച്ചാലും ലഭിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ എന്ത് വിച എന്തിനു വേണ്ടി പ്രാർത്ഥിച്ചാലും അത് നടത്തി തരുന്ന ഒരു മന്ത്രമാണിത്. നമുക്കിപ്പോൾ തൊഴിലിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വിദ്യയ്ക്ക് വേണ്ടിയിട്ട് ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ശത്രുക്കളിൽ നിന്നൊക്കെ രക്ഷ നേടാൻ വേണ്ടിയിട്ട് അങ്ങനെ നമുക്ക് എന്തിനും നമുക്ക് രക്ഷ നേടിത്തരുന്ന മന്ത്രമാണ് സുദർശന മന്ത്രം. ഇത് ദിവസേന നൂറ്റിയെട്ട് തവണ നമുക്ക് ചൊല്ലാവുന്നതാണ്. നാരായണ മന്ത്രമൊക്കെ ചൊല്ലുന്ന പോലെ തന്നെ ദിവസേന നിത്യേന രാവിലെയോ വൈകുന്നേരമോ.